റവന്യൂ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ കൃഷ്ണ ബൈരെ ഗൌഡ. കേരളത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ രംഗം മികച്ചതാണ്, മനുഷ്യ വിഭവ വികസനത്തിൽ കേരളം മാതൃകയാണെന്നും കൃഷ്ണ ബൈരെ ഗൌഡ പ്രശംസിച്ചു.
Education, Kerala is number one. Healthcare, Kerala is number one. Human development, Kerala is number one. It is the shining example for the whole of India. You go to any part of India, why India? You go anywhere in the world, you will find Malayalis doing something or the other. Why are they so successful? Because of their education, that Malayalis are successful anywhere they go.
Saikumar നൽകും വിശദാംശങ്ങൾ. സായികുമാർ, കേരളത്തിന്റെ വിദ്യാഭ്യാസ ആരോഗ്യ മേഖല ഏറ്റവും മികച്ചതെന്ന് ഊന്നി പറഞ്ഞുകൊണ്ട് രാജ്യത്തിന് തന്നെ മാതൃകയാകേണ്ട ആ, മേഖലകളാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രശംസയാണ്. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം? എന്തായിരുന്നു ആ ആ സാഹചര്യം?
ആര്യ, ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ എം പിയുടെ നേതൃത്വത്തിൽ നടത്തിയ മെറിറ്റ് അവാർഡ് വിതരണ വേദിയിലാണ് കേരളത്തെ വാനോളം പുകഴ്ത്തിയത്. അത് വെറുമൊരു കോൺഗ്രസ് നേതാവല്ല, കർണാടകയുടെ റവന്യൂ മന്ത്രിയാണ്. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തുമെല്ലാം കേരളം രാജ്യത്ത് തന്നെ മാതൃകയാണ്, ഒന്നാം സ്ഥാനത്താണ് എന്ന് എടുത്തു പറഞ്ഞത്. ക- കെ സി വേണുഗോപാൽ അടക്കമുള്ള മുതിർന്ന നേതാക്കളെ വേദിയിലിരുത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഈ പുകഴ്ത്തൽ പ്രസംഗം എന്നുകൂടി നമ്മൾ ആ, ശ്രദ്ധിക്കണം. ആരോഗ്യ വിദ്യാഭ്യാസ രംഗം മികച്ചതാണ്, മനുഷ്യ വിഭവ വികസനത്തിലും കേരളം മാതൃകയാണ്. കർണാടകയിൽ എത്തുന്നതിൽ കൂടുതലും മിടുക്കരായ വിദ്യാർത്ഥികൾ അത് മലയാളികളാണ് എന്നുകൂടി അദ്ദേഹം പറയുകയാണ്.